ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് തമിഴ്നാട്ടിൽ ഉണ്ടാക്കുന്ന ഒരു പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അതിൻ്റെ പേര് ഉളുന്തം കളി എന്നാണ് പറയുക. ഇത് വളരെ ഹെൽത്തിയാണ്. അതിന് ഒരു കപ്പ് ഉഴുന്ന മാവ് എടുക്കണം, ഒരു കപ്പ് അരി മാവ്. അരി കഴു പച്ചരി മാവാണ്. കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച അരിമാവാണ്. ഇത് ഒരു കപ്പ് ശർക്കരയാണ്, നാടൻ ശർക്കരയാണ്, അഴുക്കോ പൊടിയോ ഒന്നും ഇല്ലാത്തതാണ്. പിന്നീട് നാല് സ്പൂൺ നല്ലെണ്ണ വേണം. നല്ലതാണ് ഇത് നല്ലെണ്ണ. മില്ലർ തിരുവനന്തപുരത്ത് മില്ലർ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു സ്പൂൺ ബട്ടർ കൂടെ വേണം. പിന്നെ രണ്ട് കപ്പ് വെള്ളം വേണം. ആദ്യം അടുപ്പിൽ പാൻ വയ്ക്കുക. പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർക്കണം. അതിലേക്ക് ഈ ശർക്കര ഇടണം. ശർക്കര നന്നായിട്ട് ഇതിലേക്ക് ഉരുകി വരണം. ഈ വെള്ളത്തിൽ ശർക്കര നന്നായിട്ട് ഉരുകി വരണം. അതിലേക്ക് നാല് സ്പൂൺ എണ്ണ ഒഴിക്കുക. ഞാൻ നേരത്തെ കുറച്ച് ഒഴിച്ച് ഇപ്പോഴും കൂടെ കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. നല്ലെണ്ണയാണ് വേണ്ടത്. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരണം. ഇത് കണ്ടോ, തവിയുടെ ബാക്ക് സൈഡില്ലേ, അതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് ഈ അരിപ്പൊടിയും ഉഴുന്നുപൊടിയും കൂടെ നമ്മൾ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ഇടണം. ഇതാണ്ടോ, ഈ തിളയ്ക്കുന്ന വെള്ളത്തിൽ നമ്മൾ ഈ അരിപ്പൊടിയും ഉഴുന്നുപൊടിയും ഇട്ട് നന്നായിട്ട് നമ്മൾ ഇതിനെ ഈ ബാക്ക് സൈഡ് കൊണ്ടാണ് നമ്മൾ നന്നായിട്ട് ഇളക്കണം. കണ്ടോ, കട്ട പാടില്ല. കട്ടയില്ലാതെ ഈ മാവിൻ്റെ ഒരു കട്ട പോലും പാടില്ല. കട്ട പോലും ഇല്ലാതെ നന്നായിട്ട് ഇളക്കണം. കണ്ടോ, നന്നായിട്ട് കളി റെഡിയായി. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് നല്ലെണ്ണ ചേർക്കാം. നല്ല എണ്ണ മാത്രമേ ചേർക്കാവൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഈ സാധാരണ കടകളിൽ കിട്ടുന്ന എണ്ണ ഒന്നും വാങ്ങിച്ച് ഉപയോഗിക്കാൻ പാടില്ല. നല്ല ക്വാളിറ്റി ഉള്ള എണ്ണയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ ശർക്കരയും കരുപ്പട്ടിയും അതുപോലെ തന്നെ ക്വാളിറ്റി ഉള്ളതേ നമ്മൾ വാങ്ങി ഉപയോഗിക്കാവൂ. ഇതോ ടേസ്റ്റിയായ ഉളുന്തങ്കഴി റെഡി. ഇതിൽ ബട്ടർ, സകലം ബട്ടർ എടുത്ത് ഇതിൻ്റെ മുകളിൽ വയ്ക്കണം. ഈ ബട്ടർ അങ്ങ് ഉരുകണം. ഉരുകി വന്നിട്ട് നമുക്ക് സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ എടുത്ത് ഈ ഉളുന്തങ്കഴി നമുക്ക് കഴിക്കാം. ഇത് വെരി ടേസ്റ്റിയാണ് ആൻഡ് ഹെൽത്തിയാണ്.
തമിഴ്നാട്ടിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു ഡിഷാണിത്. ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കുകയും ചെയ്യാം. ഉരുട്ടിയെടുത്ത് ഇങ്ങനെ ലഡു പോലെ ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം. നാല് ദിവസമായാലും ചീത്തയാകത്തില്ല, അങ്ങനെ ഇരിക്കും, അതുപോലെ ഇരിക്കും. കാരണം നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലാണ് ഈ മാവിട്ട് ഈ അരിപ്പൊടിയും ഉഴുന്നുപൊടിയും ശർക്കരയൊക്കെ ഇട്ട് നമ്മൾ നല്ലെണ്ണയും ഒഴിച്ച് നമ്മൾ ഇളക്കിയെടുക്കുന്നത് കൊണ്ട് ഒന്നും ചെയ്യില്ല, ചീത്തയാകാതെ അങ്ങനെ ഇരിക്കും. ടേസ്റ്റിയാണ്. ഇങ്ങനെ ലഡു പോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. Okay, bye, thank you.